കൊച്ചി ലേക്ഷോർ ആശുപത്രിയിൽ സ്വന്തം ജീവനക്കാരിയുടെ കിഡ്നി എടുത്ത വാർത്തകൾ പുറത്തുവരുന്നു. 8.5 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞാണ് കിഡ്നി എടുത്തിരിക്കുന്നത്. ഒടുവിൽ യുവതിക്ക് കിട്ടിയതാകട്ടെ 3.5 ലക്ഷം രൂപയാണ്. ബാക്കി പണം ചോദിച്ചപ്പോൾ ജീവനക്കാരിയെ പിരിച്ചുവിട്ടു എന്നാണ് വിവരങ്ങൾ. ഈ വാർത്ത പുറത്തുവിടും മുമ്പ് Karma News reporter Kochi Lake Shore ആശുപത്രി അധികാരികളെ ബന്ധപ്പെട്ടിരുന്നു. കിഡ്നി വിൽപ്പന അവർ നിഷേധിച്ചു. നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലെന്നും ആരോപണങ്ങളിൽ അടിസ്ഥാനമില്ലെന്നും ലേക്ഷോർ അധികാരികൾ കർമ്മ ന്യൂസിനെ അറിയിച്ചിട്ടുണ്ട്. ആശുപത്രി അധികാരികൾ കൂടുതൽ പ്രതികരിക്കുന്നതിൽ നിന്നും പലതവണ വിളിച്ചിട്ടും ഒഴിഞ്ഞുമാറി. എന്നിരുന്നാലും നമുക്ക് ഇരുവശവും കേൾക്കണം. ആശുപത്രി അധികാരികൾ എല്ലാം നിഷേധിക്കുമ്പോൾ സ്വന്തം കിഡ്നി എടുത്ത് ചതിക്കപ്പെട്ടപ്പോൾ ഈ ജീവനക്കാരി അവിടെ കിഡ്നി കൊടുക്കാൻ വന്ന മറ്റൊരാളോട് എന്റെ അനുഭവം ഇതാണ്, കാശ് വാങ്ങിയിട്ടേ കിഡ്നി കൊടുക്കാവൂ, എല്ലാം നോക്കിയും കണ്ടും ചെയ്തില്ലെങ്കിൽ ചതിക്കുമെന്നും കിഡ്നി പോയ ജീവനക്കാരി കിഡ്നി വിൽക്കാൻ വന്നവരോട് പറഞ്ഞതിനാലാണ് അവരെ പിരിച്ചുവിടാൻ കാരണമെന്ന് പറയുന്നു. ലേക്ഷോർ ആശുപത്രിയിലെ കിഡ്നി പോയി ചതിക്കപ്പെട്ട മുൻ ജീവനക്കാരി പറയുന്നത് കേൾക്കാം.
ഈ ലേക്ഷോർ ഹോസ്പിറ്റലിൽ നിങ്ങൾ അവിടെ എന്ത് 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 തസ്തികയിലാണ് നിങ്ങൾ ജോലി ചെയ്തിരുന്നത്?
ഞാൻ ഹോസ്പിറ്റൽ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഹോസ്പിറ്റൽ അസിസ്റ്റൻ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ഇവിടെ ഡിസ്മിസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ടെർമിനേറ്റ് ചെയ്യാനായിട്ട് ഉണ്ടായ സാഹചര്യം എന്താണ്?
ഒരു ഡോണറിൻ്റെ അമ്മയായ ഒരു സ്ത്രീ എന്നോട് സംസാരിച്ചിരുന്നു. ഒരു 2 മിനിറ്റ് സംസാരിച്ചത് അവർ ഡൊണേറ്റ് ചെയ്യാൻ വന്നതാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരോട് സാമ്പത്തികത്തിനാണെങ്കിൽ നോക്കിയും കണ്ടും കൈകാര്യം ചെയ്തോണമെന്ന് മാത്രമാണ് ഞാൻ അവരോട് സംസാരിച്ചത്. ഇത് പറഞ്ഞിട്ട് ഞാൻ ഡ്യൂട്ടിക്ക് കയറി പോവുകയും ചെയ്തു. സിവിൽ ഡ്രസ്സിലായിരുന്നു. പക്ഷേ 4, 4:30 ആയപ്പോൾ എന്നെ HRDയിൽ വിളിപ്പിക്കണമെന്നും പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ ഇങ്ങനെ ഒരു പരാതി ഒരു സ്ത്രീ തന്നിട്ടുണ്ട്, രാവിലെ 9:30-ക്ക് സംസാരിച്ചതാണ് അവരോട്. അപ്പോൾ ഞാൻ മോശപ്പെട്ട രീതിയിൽ ഹോസ്പിറ്റൽ കൊള്ളത്തില്ലെന്നും സർജറി കൊള്ളത്തില്ലെന്നും ഒക്കെ പറഞ്ഞ് വിശദീകരിച്ച് എന്തൊക്കെയോ ഒരു പരാതി എഴുതി കൊടുത്തിട്ടുണ്ട്.
അതായത് ഇവർ ഈ ഓർഗൻസ് ഡോണർ ചെയ്യാൻ വന്ന ആളോടാണ് നിങ്ങൾ സംസാരിച്ചത്.
ഞാൻ സംസാരിച്ചത് അത് ഏജൻറ്റ് മുഖേനയാണ് അവർ വന്നേക്കുന്നതും. ഏജൻറ്റിൻ്റെ അടുക്കൽ സാമ്പത്തികം പറഞ്ഞത് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളെ പറ്റിക്കപ്പെടാം എന്നുള്ള ഒരിത് ഞാൻ പറഞ്ഞു. പൈസ നോക്കി വാങ്ങണം, സൂക്ഷിച്ചും കണ്ട് അവരോട് ഇടപഴകണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ ഹോസ്പിറ്റലിനെ പറ്റിയൊന്നും മോശമായിട്ടൊന്നും അന്നേരം ഞാൻ പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഏജൻ്റാണത് കൊടുപ്പിച്ചതെന്നുള്ളത്
അതായത് നിങ്ങൾ ഉദ്ദേശിച്ചത് ഇത്രേ ഉള്ളൂ. അത് നിങ്ങൾ ഏജൻറ്റ് മുഖാന്തരമാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ പറ്റിക്കപ്പെടരുത്, അത് നോക്കിയും കണ്ടും മാത്രം നിങ്ങൾ കാര്യങ്ങൾ ഡീൽ ചെയ്യുക.
നോക്കിയും കണ്ടും കാര്യങ്ങൾ ഡീൽ ചെയ്യണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ അവരോട്.
ഉവ്വ.
പക്ഷെ അവർ ഏജൻറ്റിൻ്റെ അടുക്കൽ പറഞ്ഞപ്പോൾ ഏജൻറ്റ് എന്നെ വിശദീകരിച്ച് എൻ്റെ നേരെ ഒരു പരാതി എഴുതിയിട്ട് HRDയിൽ കൊടുത്തു. ഇത് കൊടുത്ത് HRD വിളിപ്പിച്ച് എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ ഉള്ളത് പറഞ്ഞു. ഞാൻ സാറേ ഇന്നതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ മോശമായിട്ടൊന്നും ഞാൻ വേറെ പറഞ്ഞിട്ടില്ല, അവരുടെ സുരക്ഷിത ആയിട്ടുള്ള കാര്യം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
വേറെ തെറ്റായിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞിട്ട് എന്നെ അന്വേഷണ വിധേയമായിട്ട് ഇപ്പം തന്നെ പഞ്ച് ചെയ്ത് വീട്ടിൽ പൊയ്ക്കോ, അന്വേഷണം കഴിഞ്ഞിട്ട് വിളിപ്പിച്ചേക്കാന്നും പറഞ്ഞ് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. എന്നിട്ട് ഇവർ അന്വേഷിച്ചത്, ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പനങ്ങാട് പോലീസ് സ്റ്റേഷനിൽ ഈ ഏജൻറ്റിനെതിരെ ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്കെതിരെ ഇങ്ങനൊരു കംപ്ലൈൻറ്റ് ലേക്ഷോർ ഹോസ്പിറ്റലിൽ വരുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ലേക്ഷോർ പറഞ്ഞതിന് കുഴപ്പമില്ലല്ലോ, ഹോസ്പിറ്റലിൽ ഈ പരാതി വന്നത് ഇതിൻ്റെ ഭാഗമായിട്ടാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറിൻ്റെ അടുക്കൽ ആ FIRൻ്റെ കോപ്പി ഞാൻ കാണിക്കുകയും ചെയ്തു. സാർ ഇത് വായിച്ച് നോക്ക്, ഇതിൻ്റെ ഭാഗമായിട്ടാണ് എന്നെ ഇങ്ങനെ ജോലി കളയിപ്പിക്കുമെന്നും എൻ്റെ കുടുംബം നശിപ്പിക്കുമെന്നൊക്കെ ഇവർ ഭീഷണിയുണ്ട്,
ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളെ ആ ഒരു സംഭവം ആ സമയം നടക്കുന്ന സമയത്ത് നിങ്ങളെ ഭീഷണിപ്പെടുത്തിയത് ആരാണ്?
ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
അതാരാണ് ഭീഷണിപ്പെടുത്തിയത്?
ഈ ഏജൻറ്റ് ഷാജി എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, ഷൈൻ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ഏജന്റിന്റെ പേരെന്താണ്?
ഏജൻറ്റ് പേര് ഷാജി.
ഷാജി.
ഷാജി. പിന്നെ ഈ ഷൈൻ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
ആരാണ് ഈ ഷൈൻ?
ഷൈൻ അയാളുടെ കൂടെ വർക്ക് ചെയ്യണ ആൾ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
ആരാണ്? ഓക്കെ. അവരെന്ത് പറഞ്ഞിട്ടാണ് നിങ്ങളെ ഭീഷണിപ്പെടുത്തിയത്?
ഞങ്ങൾ കാണിച്ചു തരാം, ഞങ്ങൾ കാണിച്ചു തരാം, ഏതറ്റം വരെ പോകാനും ഞങ്ങൾ ചെയ്യും, അവർക്കെതിരെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കുടുംബത്താലെ നശിപ്പിച്ച് ഞാൻ തെണ്ടി പിച്ചെടുത്ത് അവരുടെ കൺമുന്നിൽ ചെല്ലണത് വരെ അവർ നമ്മളെ ദ്രോഹിക്കുമെന്ന് പറഞ്ഞു. ജോലി നഷ്ടപ്പെടുത്താനും അവർ തന്നെയാണ് കാരണം. പിന്നെ ജോലി നഷ്ടപ്പെടുത്തി കഴിഞ്ഞിട്ട് ജോലി നഷ്ടപ്പെടുത്തിയത് ഷാജിയാണ്, അയാൾ പറഞ്ഞിട്ടാണ് ഞാനിതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞ റെക്കോർഡിങ്ങൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഷൈൻ പറയുന്നത് എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്, അയാൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഹോസ്പിറ്റലുകാർ എന്തോ എനിക്കെതിരെ എന്തോ ഒക്കെ എഴുതി കെണിയിൽ അകപ്പെടുത്തിയ പോലെ കൊണ്ടുവന്ന് സൈൻ ചെയ്യിപ്പിച്ചും വാങ്ങിച്ചായിരുന്നു, എന്നെ പറഞ്ഞു വിടാനുള്ള ആ ഒരു ഇതിൽ. ഇത്രയും കാര്യങ്ങൾ അവർ ചെയ്യിപ്പിച്ചായിരുന്നു.
അപ്പൊ ഇതിന് ശേഷം ഈ നിങ്ങൾ പനങ്ങാട് പോലീസിൽ പരാതി കൊടുത്തു.
എനിക്കെതിരെ ഇങ്ങനൊരു പരാതി അവിടെ കംപ്ലൈൻറ്റ് ചെന്നപ്പോൾ തന്നെ ഞാൻ വിളിച്ച് പനങ്ങാട് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. സാറേ, ഞാൻ ഈ പരാതി തരാൻ വന്നപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ ജോലിയൊക്കെ കളയിപ്പിക്കും, എൻ്റെ കുടുംബം നശിപ്പിക്കുമെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ഘട്ടം തുടങ്ങി എൻ്റെ ജോലി കളയിപ്പിക്കാനുള്ള കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പനങ്ങാട് പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് പോലീസ് അവിടുന്ന് എൻ്റെ കേസ് അന്വേഷിക്കണ സാറ് ഞങ്ങളുടെ HODനെ വിളിച്ച് കാര്യം അവതരിപ്പിച്ചിരുന്നു.
അപ്പൊ ഈ പോലീസുകാരുടെ ഭാഗത്തുനിന്നുണ്ടായ
എൻ്റെ ഇവിടെ കേസ് കിടക്കണ കൊണ്ടിട്ടാണ് അങ്ങനെ വന്നേക്കണത്, അത് വിശ്വസിക്കരുത്, അവർ പറയണ വിശ്വസിക്കരുതെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ HOD HR മാനേജറുടെ അടുക്കൽ ഭീഷണിപ്പെടുത്തി, പോലീസ് വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നുള്ള രീതിയിലാണ് അവിടെ ചെന്ന് പറഞ്ഞത്.
എങ്ങനെയാണ്?
പോലീസിൽ നിന്ന് ദർശനയ്ക്ക് വേണ്ടിയിട്ട് ഭീഷണി വന്നെന്ന് അവർക്ക്, ഈ മാനേജ്മെൻറ്റിനെതിരെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയെന്നുള്ള രീതിയിലാണ് വിളിച്ചു പറഞ്ഞ ആള് HR മാനേജറുടെ അടുക്കെ പറഞ്ഞത്.
ഉവ്വ ഉവ്വ.
ഏഴാമത്തെ ദിവസം എന്നെ വിളിപ്പിച്ച് വിശദീകരണം കൊടുക്കണമെന്നും പറഞ്ഞ് എനിക്കെതിരെയുള്ള കംപ്ലൈൻറ്റിൻ്റെ ഒരു കോപ്പി എനിക്ക് തന്നിട്ട് ഇതിന് വിശദീകരിച്ച് കാരണം കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ നോട്ടീസ് തന്നു.
നോട്ടീസ് തന്നു.
ഞാൻ അതിന് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഞാൻ എന്ത് വിശദീകരിക്കാനാ, ഇതിൽ പ്രകാരമുള്ള ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല എന്നും ഈ പറഞ്ഞ ഇതിൽ ഉന്നയിച്ചേക്കണ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളല്ല എന്നും പറഞ്ഞ് ഞാൻ എഴുതി സൈൻ ചെയ്ത് കൊടുത്തത്. എൻ്റെ വായിൽ നിന്ന് വന്ന എന്തെങ്കിലും അബദ്ധം ഉണ്ടെങ്കിൽ അത് ക്ഷമിക്കണം. ആ അബദ്ധം എന്ന് പറയണത് ഇവരോട് കാശ് വാങ്ങിക്കണമെന്ന് നോക്കി വാങ്ങിക്കണമെന്ന് പറഞ്ഞതാണ്.
ഉവ്വ.
അത് തെറ്റാണ് എങ്കിൽ ക്ഷമിച്ചേക്കണമെന്നും പറഞ്ഞ് ഞാൻ എഴുതി കൊടുത്തത്. പക്ഷേ അത് കഴിഞ്ഞ് വിളിപ്പിച്ചേക്കാന്നും പറഞ്ഞ് വിട്ടിട്ട് 15-ാമത്തെ ദിവസം വീണ്ടും 2:45 വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു 3:30-ക്കുള്ളിൽ ഹോസ്പിറ്റലിൽ ചെല്ലണമെന്ന് പറഞ്ഞു. ഞാൻ 3:30-ക്കുള്ളിൽ തന്നെ ഹോസ്പിറ്റലിൽ ചെല്ലാൻ പോണേൻ്റെ ഇടയ്ക്ക് ഒന്നുകൂടി വിളിച്ചിട്ട് പറഞ്ഞു, ഒരു ഡിപ്പാർട്ട്മെൻറ്റിലോ ഒരാളെയും ഞാൻ വേറെ പോയി കാണരുത്, നേരെ വിളിച്ചെടുത്ത് തന്നെ ചെല്ലണമെന്ന് പറഞ്ഞു. HRD തന്നെ നേരെ വന്ന ഒരാളോട് സംസാരിക്കുക, ഒരാളുടെ ചെല്ലരുതെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ചെന്നു. അപ്പോൾ ചെല്ലില്ല, ഞാൻ നേരിട്ട് അങ്ങോട്ട് വന്നോളാന്ന് പറഞ്ഞു. ചെന്ന് സംസാരിച്ചത് റൂമിൽ കയറ്റി അവിടുത്തെ CEO ആയ ജയേഷ് സാറും HR ആയ പ്രദീപ് സാറും പിന്നെ HRൻ്റെ PA ആയ മേഘ എന്ന് പറയുന്ന ഒരു കുട്ടിയും അവർ മൂന്നുപേരും കൂടിയാണ് എന്നോട് സംസാരിച്ചത്. ഷാജിയൊക്കെ എനിക്കെതിരെ കൊടുത്തേക്കണ കുറേ കാര്യങ്ങളാണ് ഇവരെല്ലാം ഉന്നയിച്ചേക്കണത് എനിക്കെതിരെ. അപ്പോൾ ഞാൻ അപ്പോഴാണല്ലോ ഇതെല്ലാം എനിക്കെതിരെ വന്നേക്കണ കാര്യങ്ങൾ.
ഈ ഷാജി എവിടുത്തുകാരനാണ്?
കുമ്പളങ്ങിക്കാരൻ.
കുമ്പളങ്ങി.
അപ്പോൾ ഷൈനും ഷാജിയും കൂടിയാണ് എല്ലാ പരാതി ഒപ്പിട്ട് കൊടുത്തേക്കണതും അവിടെ കൊടുത്തേക്കണതൊക്കെ. നമ്മുടെ മേജർ രവിയുടെ സർജറി കഴിഞ്ഞത് എൻ്റെ അറിവിലുള്ള ഒരു ചേച്ചിയാണ് കൊടുത്തത്. ആ കാര്യം വരെ അവരെന്നോട് ഉന്നയിച്ചു. അത് ലേക്ഷോറിൽ നടന്നത് ഷാജിയാണ് അതിൻ്റെ സർജറിയൊക്കെ ചെയ്തു കൊടുത്തത്. അപ്പോൾ ആ കാര്യങ്ങളും പിന്നെ എനിക്ക് കുറച്ച് ട്രാൻസാക്ഷൻ ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് തന്ന പൈസയാണെന്നാണ് ഇവർ ഉന്നയിക്കണത്. പക്ഷെ അത് എനിക്ക് തന്ന പൈസയല്ല, അത് വേറെ കാര്യത്തിന് ഇവർ എൻ്റെ അക്കൗണ്ടിൽ ഇട്ടേക്കണ പൈസയാണ്. അപ്പോൾ അതുമൊക്കെ ഉന്നയിച്ച് ലേക്ഷോർ ഹോസ്പിറ്റലിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചിയുടെ സർജറിയുടെ സമയത്ത് ആ ചേച്ചിനെ കാണാൻ ഞാൻ കമ്മീഷൻ ഓഫീസിൽ പരാതി കൊടുക്കാൻ പോയ വഴി ആ ചേച്ചിനെ കാണാൻ മെഡിക്കൽ ട്രസ്റ്റിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഷൈൻ അവർക്ക് പൈസ കൊടുക്കണതാണ് ഞാൻ കണ്ടത്. സർജറി പരമായിട്ട് ഷൈൻ പൈസ കൈമാറണ ഒരിത് ഞാൻ കണ്ടിരുന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഈ സാമ്പത്തികമൊക്കെ നിങ്ങൾ വെറുതെ മേടിച്ച് കൊണ്ട് വെക്കരുത്. മേടിക്കണ സാമ്പത്തികം എണ്ണി, ആര് 10 രൂപ തന്നാലും അത് എണ്ണി എത്ര രൂപ ഉണ്ടെന്ന് നോക്കിയിട്ടേ മേടിച്ച് വെക്കാവുള്ളൂ, അല്ലാതെ മേടിച്ച് വെക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഷൈൻ ഇത് പറയണ കേട്ടോണ്ട് എണ്ണി കൊടുക്കാൻ പറഞ്ഞു, അവരോട് എണ്ണാൻ പറഞ്ഞു, കൂട്ടത്തിൽ അവർ എന്നോടും എണ്ണാൻ പറഞ്ഞു. അപ്പോൾ അറിയണ ആൾക്കാരല്ലേ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയല്ലേ എന്ന് ഓർത്തിട്ട് ഞാനും അതിൽ പങ്കാളിയായി എണ്ണി കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷെ അത് ഈ ഷൈൻ വീഡിയോ എടുത്തു.
ഉം.
വീഡിയോ എടുത്തിട്ട് ആ വീഡിയോ ഷാജിക്ക് ഇട്ട് കൊടുത്തു. കാരണം കേസ് നിലനിൽക്കണ കൊണ്ടിട്ടാണ് ഇവർ ഈ പണി ചെയ്തത്.
ഉം.
അത് ഷാജിക്ക് ഇട്ട് കൊടുത്തിട്ട് ഷാജി സക്കീർ എന്ന് പറയണ ലേക്ഷോറിലെ PRO എന്ന് പറയണ PRO ചെയ്യണ ഒരു സാറുണ്ട്, സക്കീർ സാറ്.
ഉം. ഉം.
ആ സാറിന് ഇട്ട് കൊടുത്തു. സക്കീർ സാറാണ് ഷാജിക്ക് പേഷ്യൻറ്റിനെയൊക്കെ കൈമാറണത്, ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻറ്റിനെ സർജറിക്ക് വേണ്ടിയുള്ള പേഷ്യൻറ്റിനെയൊക്കെ കൈമാറണത്.
ഉം. ഉം.
അപ്പോൾ സക്കീർ സാറിന് ഇട്ട് കൊടുത്തിട്ട് സക്കീർ സാർ അത് ഞങ്ങളുടെ ശങ്കർ സാറിന് ഇട്ട് കൊടുത്തു. ശങ്കർ സാറ് HR മാനേജർക്ക് ഇട്ട് കൊടുത്തു. അപ്പം അതൊക്കെ എനിക്ക് എതിരായിട്ട് ഇവർ കാണിച്ചു.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ഈ കാരണത്തിൻ്റെ തെളിവ് സഹിതം ഈ സർജറിയുടെ ആ ചേച്ചീനെ സഹിതം ഞാൻ കൊണ്ടുവന്ന് അവർ പറഞ്ഞു തരും എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത് പറഞ്ഞു തരും. എന്നിട്ട് സാർ ഇതിന് നടപടി എടുത്താൽ മതി, ഞാൻ കൊണ്ടുവരാം, ഞാൻ ഇവിടെ നിൽക്കുക ചെയ്ത് വേണമെങ്കിൽ അവരെ വിളിച്ചു വരുത്താം, ഞാനൊന്നും അവരോട് പറയുന്നില്ല, ഇവിടം വരെ ഒന്ന് വരാൻ വേണ്ടി മാത്രം പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ സാറ് നേരിട്ട് ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് പോലും സമ്മതിച്ചില്ല.
അതിന് നടപടി എടുക്കാവുള്ളൂ. ഉം. ഉം.
അത് ഞാൻ ചെയ്ത് ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ കമ്മീഷണർ ഓഫീസിൽ പോയ വഴി എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ അവിടെ കയറിയതാ എന്ന് പറഞ്ഞിട്ട് പോലും അംഗീകരിക്കാൻ തയ്യാറായില്ല.
ഉം.
അപ്പോൾ എന്നോട് അവർക്ക് എന്നെ പറഞ്ഞു വിട്ടാൽ മാത്രം മതി. കാരണം എന്നെ പറഞ്ഞു വിട്ടാൽ എൻ്റെ സാലറിക്ക് 2 പേരെ അവർക്ക് ജോലിക്ക് കയറ്റാൻ പറ്റും, അതും വേറെ ആനുകൂല്യങ്ങളൊന്നും കൊടുക്കാതെ കോൺട്രാക്ട് ലിസ്റ്റിൽ കിട്ടും.
ഉം. കൊടുക്കാതെ. ഉം.
പിന്നെ ഷാജിയാണ് അവർക്ക് വരുമാനം ഉണ്ടാക്കി കൊടുക്കണ ആള്.
ഉം.
ലേഷോറിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആസ്തിയുടെ ഇത് സർജറി പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണ ഷാജിയല്ലേ.
ഉം.
അപ്പോൾ അവർക്ക് ഷാജിനെ പിണക്കാൻ പറ്റത്തില്ല, ഷാജിനെ ഏജന്റായ ഷാജിനെയും ഷൈനെയൊന്നും പിണക്കാൻ പറ്റത്തില്ല.
ഉം. ഉം.
അപ്പോൾ അവർക്കുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് എൻ്റെ ജോലി കളയിച്ചേ പറ്റുള്ളൂ. അതിനിനി അവരെന്തെങ്കിലും കമ്മീഷൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിച്ചെടുക്കണം.
ഉം.
അവർ കമ്മീഷൻ പറ്റിയിട്ടാണോ എന്നെ പറഞ്ഞു വിടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതെന്നുള്ളത്. കാരണം
ഇതിനിടയിൽ നിങ്ങൾ പിന്നെ നിങ്ങളുമായിട്ടൊരു സെറ്റിൽമെൻറ്റ് ചർച്ച ഒരു നടത്തി എന്നൊരു വാർത്ത ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പ്, 2-3 ആഴ്ച മുമ്പ് ഞാൻ സെറ്റിൽമെൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഒന്നെങ്കിൽ എന്തെങ്കിലും സെറ്റിൽ ചെയ്തിട്ട് നിങ്ങളെ പറഞ്ഞു വിടുക, അല്ലെങ്കിൽ നിങ്ങളെ ഒരു ശിക്ഷാമാർഗം തന്നെ ഉപയോഗിച്ച് അല്ലെങ്കിൽ ടെർമിനേറ്റ് ചെയ്യുക.
സെറ്റിൽമെൻ്റ് എന്ന് വെച്ചാൽ
ഇങ്ങനൊരു സംഭവം വന്നിട്ട് അത് നിങ്ങളെ ക്യാബിനെ വിളിച്ചു വരുത്തുകയും ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നതായിട്ടും ഒരു 3 ആഴ്ച മുമ്പ് ഞാൻ അറിഞ്ഞായിരുന്നു.
അത് ചർച്ച അതാണിത് 15 ദിവസം, 15 ദിവസത്തിനുള്ളിൽ 2:45 എന്നെ വിളിച്ച് വേറെ എങ്ങും കയറരുതെന്നും പറഞ്ഞ് വിളിച്ച് 3:30-ക്കുള്ളിൽ ഞാൻ അവിടെ ചെല്ലാൻ പറഞ്ഞില്ലേ, കറക്റ്റ് 3:30-ക്കുള്ളിൽ തന്നെ ഞാൻ ചെന്നിരുന്നു.
ഉം. ഉം. ഉം.
ക്യാബിനിൽ വിളിച്ച് അകത്ത് കയറ്റിയിട്ട് ഇവർ 3 പേരും കൂടി ഇരുന്നുണ്ട് നമ്മൾ ഹരാസ് ചെയ്യും പോലെ ഓരോരോ കാരണങ്ങൾ കാണിച്ചു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, സാറേ ഇതൊക്കെ ഞാൻ തെളിയിക്കാം, എനിക്കൊരു ദിവസം താ, ഒരു ദിവസം സമയം, ഇത്രയും ദിവസം നിങ്ങളെടുത്തില്ലേ, ഇനി എനിക്കൊരു ദിവസം താ, ഞാനിതൊക്കെ എല്ലാ എവിഡൻസും കൊണ്ടുവന്ന് ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞു.
ഉവ്വ്.
അതൊന്നും അവർ അംഗീകരിക്കാതെ 3 മിനിറ്റ്, വെറും 3 മിനിറ്റ് സമയം തന്നിട്ട് എന്നോട് പറഞ്ഞു, അവർ പറയും പോലെ എഴുതി ഒപ്പിട്ട് ഞാൻ കൊടുക്കണം, ഇല്ലെങ്കിൽ ഞാൻ വീട്ടിൽ ചെല്ലണതിന് മുമ്പ് എനിക്ക് ടെർമിനേഷൻ ലെറ്റർ വീട്ടിൽ വരുമെന്ന് പറഞ്ഞു.
ഉം.
പകരം അവരെനിക്ക് വേറെ എവിടെയെങ്കിലും ജോലിക്ക് കയറാനുള്ള ലെറ്ററും പിന്നെ എക്സ്പീരിയൻസ് ലെറ്ററും പിന്നെ ഇവിടെ എന്താണ് എനിക്ക് തരാൻ സാമ്പത്തികം തരാൻ എന്താണ് ചെയ്യാൻ പറ്റണത് അതും തരാമെന്നും പറഞ്ഞ് അവർ എഴുതി കൊടുക്കുമെന്ന് പറഞ്ഞു.
ഈ
സ്വയം പോവുകയാണെന്ന് എഴുതി കൊടുക്കാൻ പറഞ്ഞു.
നിലവിലെ ഈ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൻ്റെ ചെയർമാന് MD ആയിട്ടുള്ള MK അബ്ദുള്ളയുടെ ഭാഗത്തുനിന്നുള്ള നിലപാടെന്തായിരുന്നു?
അബ്ദുള്ള സാറിനോട്, സാറ് ഞാൻ അവിടെ നിൽക്കിച്ചത് ഡോറ് തുറന്നപ്പോഴത്തേക്കും സാറിനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇവർ പറയണ കേട്ടോ സാറേ, ഞാൻ ഇത്ര വർഷമായിട്ടുള്ള സ്റ്റാഫാണ്, എന്നെ പറഞ്ഞു വിടല്ലേ സാറേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് ഒരു ദിവസം സമയം തരാൻ പറയും സാറേ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് ചോദിച്ചു ആരാണെന്ന് ചോദിച്ചപ്പോൾ ദർശിനിയെന്ന് പറഞ്ഞപ്പോൾ ശരിയെന്നും പറഞ്ഞ് പോവുകയും ചെയ്തത്. വിശദീകരിക്കുകയോ ചോദിക്കുകയോ ഒന്നും ചെയ്തില്ല. നമുക്ക് ഡയറക്റ്റ് എന്തെങ്കിലും നമ്മുടെ പരാതി അല്ലെങ്കിൽ നമ്മുടെ സങ്കടം ചെന്ന് പറയാനുള്ള അനുവാദവും അവിടെ നമുക്ക് തരാറില്ല.